അടിപൊളി അടിപൊളി.
അടിപൊളിയാ. എപ്പോ ഇജ്ജ് എത്ര ദിവസം ഈ കാലിനെ കൊണ്ട് നടക്കാൻ വേണ്ടി?
കൊറേ കൊറേ.
എത്ര വയസ്സാ എനിക്ക്?
അടുത്ത നമ്പർ മുപ്പത്തിമൂന്ന്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ M S M P T. അപ്പം ഇന്നത്തെ Vlog നമ്മളെ അമ്പലക്കടവ് കാളപൂട്ടിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നത്. അതിൻ്റെ പാർട്ട് വണ്ണ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്ന സബ് ചെയ്യാൻ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ കാളപൂട്ടിൻ്റെ വീഡിയോക്ക് നമ്മൾ കിടക്കാൻ പോവാം കേട്ടോ.
ഇപ്പോൾ പൂത്ത് നമ്പർ രണ്ട് പാലത്തിങ്ങൽ കുഞ്ഞുമോൻ അയനിക്കോട്. അടുത്ത നമ്പർ
ഇവിടെ
നമ്പർ ഒമ്പത് മൊയ്തു കെ വി മുഹമ്മദ് അക്കി നൈനിക്കാട് തയ്യാറാക്കി വരുക. ഇപ്പോൾ നമ്പർ പതിനാല്. നമ്പർ ഒമ്പത് കാളകൾ ലക്ഷ്യമായി പതിനൊന്ന് എം സി പതിനാല് ഇരുപത്തിമൂന്ന് ചെമ്മാങ്ങാടി പുളിയമ്പർ മുപ്പത്തിയൊമ്പത് കൊട്ടൻ നാസർ കാളികാവ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ നമ്പർ മൂന്ന് എം സി വളാഞ്ചേരി ഈ കണ്ണുകൂടാനുള്ള സമയം പതിനാല് പോയിന്റ് പൂജ്യം ഒൻപത് സെക്കൻഡ്. പതിനാല് പോയിന്റ് പൂജ്യം. അടുത്ത നമ്പർ മുപ്പത്തിയൊന്ന് ഈ കന്ന് നേർമൂലയിൽ ഫൗളാണ്. അടുത്ത നമ്പർ മുപ്പത്തിമൂന്ന് കുറുമ്പത്തൂർ ജുനൈദ് മണ്ണാർക്കാട് മുപ്പത്തിനാല് താത്തിക്കൽ പ്രദേശ് മുസ്ലിയാരങ്ങാടി മുപ്പത്തിയാറ് ചെമ്പാൻ മാനു പുളിയമ്പർ മുപ്പത്തിയൊൻപത് കൊപ്പം നാസർ കാളികാവിനെ കന്നളമകം കന്ന് തയ്യാറാക്കുന്നത്. കന്ന്.
ഓക്കെ.
ആയത്. പിന്നെ അപ്പൊ ഈ ചെക്കനെ ഈ കാളിനെ കൊണ്ട് മന്തിയൊക്കെ ഞാൻ എന്ത് ചെയ്തു? ഈ ചെക്കന്റെ കയ്യിലാണ് ഈ കാള മന്തി വേഗം പിന്നാലെ കൂടിയ കാളാണെങ്കിൽ നമ്മളെ മേത്തേക്ക് വരുന്നില്ല. അതാണ്ടോ. അപ്പൊ ഈ ചെക്കൻ ഒഴിഞ്ഞ് കൊടുക്കുന്നിടത്തോളം ചെക്കനോട് സ്നേഹം കൊണ്ട് കാള നിൽക്കാനുണ്ടോ. അതാണ് ഈ കാണുന്നത്. ഇത് എത്ര ദിവസം ഈ കാളിനെ കൊണ്ട് നടക്കാൻ വേണ്ടി?
കുറെ കുറേ ദിവസമായി.
എത്ര വയസ്സ് എനിക്ക്?
എട്ട് വയസ്സ്.
എട്ട് വയസ്സ്. എത്രാം വയസ്സ് തുടങ്ങിയത്?
ഒരു ഏഴാം വയസ്സിലൊക്കെ.
ഏഴാം വയസ്സിലോ? അപ്പൊ ഒരു കൊല്ലം അല്ലേ? ഏ ഈ കാള ആരുടെ? എന്റെ വീട്ടിലെ ആരുടെങ്കിലാണോ?
ഏ?
എന്റെ വീട്ടിലെ ആരുടെങ്കിലാണോ ഉടമസ്ഥൻ?
ആ.
ഏ നിങ്ങൾ ഈ കാളത്തിന് മത്സരിച്ചോ? ഏ പറ, മത്സരിച്ചോ?
ആ. ആ.
പിന്നെ എവിടെ സ്ഥലം?
പതിനാറ്.
ഏ അതെവിടെ സ്ഥലം?
പതിനാറ്. പരപ്പനങ്ങാടി.
ബൈപ്പങ്ങാടി. അവിടുന്ന് വന്നതല്ലേ?
ആ.
അപ്പൊ എപ്പോ പോന്നാണ്? രാവിലെ?
സുബിക്ക്.
ഏ നാല് മണിക്കോ?
നാല് മണിക്ക്.
ഓ, എത്ര സ്ഥാനത്ത് കുത്തി? ഏ ഇപ്പത്തെ നില എത്ര നിങ്ങളെ പോയിന്റ് ചെയ്ത? ഏ എന്തായി അതറിയില്ല. ചെക്കന് പോയിന്റിന് എത്ര അറിയില്ല. മണ്ടല്ലേ കളി അല്ലേ? ഇനി എങ്ങനെയൊക്കെ മണ്ടേ?
അത്
ഏ
കുറ്റി ഉണ്ടാവൂടാ.
ഏ
അങ്ങനെ പായും.
ആ ഇതിന്റെ പേരെന്താ?
ആ ബോൾമ തട്ടിയാല്
ബോളിന് ഇതാവൂലേ?
ഫൗട്ടായി.
ഇതിന്റെ പേരെന്താണ്?
ഷാസിൽ.
കാറിന്റെ പേരെന്താ?
ഒറ്റക്കൊമ്പൻ.
ഒറ്റക്കൊമ്പനോ? ഒറ്റക്കൊമ്പൻ ആനന്റെ പേര് ഇന്ന് കാളക്കും പേരിട്ടത്. വേറെ ദിവസം കേട്ടോ.
കൂടുതൽ ആളും കണ്ണും കണ്ണ കണ്ണും കൊടുക്കുന്നത്
മണിക്കാ മണിക്കാളാര് വരുന്നേരം വരുന്നേ.
ആ നേർമൂടി തൂങ്ങുന്ന കാലുകൾ അടുത്ത നാൽപ്പത്തി അഞ്ച് പരമ്പര അരിക്കണ്ണമ്മ രണ്ടാം
അതവിടെ ആവശ്യമല്ല.
രണ്ടാം അമ്പത് എം സി കെ പതിനാറ് രണ്ടാം ഒമ്പത് പൂക്കോട് മാൻപുരാജ് പാലക്കോട് തയ്യാറാകുന്നത്. ഇത് ആ മതി മതി മതി. ഓക്കെ. ദയവായി ആ സി സി ടി വികൾ സ്ഥാപിച്ച കാലുകളിൽ ലേഡീസുകാരും ശാരീരികവും ഈ തന്നെ മൂന്നാം മുറിയും സൗറ എല്ലാവരും രണ്ടാം മുറി അമ്പത്തിരണ്ട് പൂക്കാടും മായൻകുട്ടിയാക്കി താരപരമ്പര തന്നെ തയ്യാറാക്കി നിർത്തണം. അത് നാൽപ്പത്തിയെട്ട് ഭൂമിയന്മാർ ഒരുങ്ങുന്ന രണ്ടാം ജോഡി പുതുകിന് ആറും കണ്ണും രണ്ടും കരയെ കയറി കൊടുക്കണം. നാൽപ്പത്തി ഒമ്പത് മുന്നിൽ രണ്ടാം ജോഡി നമ്പർ അൻപത് എം സി ഇ പി പതിനാറ് രണ്ടാം ജോഡി നമ്മൾ തയ്യാറാകുന്നത്. ടിക്കറ്റെല്ലാം കയ്യും കാലും കയറ്റുക. കണ്ണുപിടികൾ മുഴുവൻ കയ്യും കാലും കയറ്റുക. അടുത്ത നാൽപ്പത്തി എട്ട് കോടിയന്മാർ രണ്ടാം ജോഡി തൊണ്ണൂറ്.
രണ്ട് ചെക്കന്മാരെ കണ്ടുമുട്ടി. എവിടെയല്ലേ നിങ്ങള്?
ഞങ്ങളിവിടെ ചെല്ലക്കുടി. ഞാനവിടെ ചെല്ലക്കുടി.
ഏ എന്താ അവിടെ തന്നെ വന്നേക്കാ? ഏ കാളോട്ട് കാണാൻ വന്ന്.
കാലത്താണ് വന്നത്. ഞങ്ങളിപ്പോ ചെക്കന്മാരൊക്കെ ഉണ്ട്.
ഏ ഇതുപോലൊക്കെ എവിടെ?
ഓനവിടെ ഇരിക്കണം, മുന്നിൽ ഇരിക്കുന്നുണ്ട്.
ഇഞ്ഞ ഓക്കെ. ഞാൻ എന്ത് പരിപാടിനെ കുറിച്ച് പറയാം?
പരിപാടിനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ ഉഷാറാണ്. നല്ല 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 ജനുണ്ട്, നല്ല ആൾക്കാർക്ക് പള്ളർച്ചുണ്ട്, പിന്നെ പള്ളർച്ചുണ്ട്.
ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. സാറാണ് സാറാണ്.
ഞാനെന്ത് പറയല്ലേ, അടിപൊളിയാണ്, ഉഷാറാണ്.
ഫുഡ് കഴിച്ചോ എന്നിട്ട്?
ഫുഡ് ഞാനിപ്പോ കഴിച്ച പോന്നെ.
ഏ ഏ അങ്ങനെ രാവിലെ എപ്പോഴാ പോന്നേ?
ഞാൻ ഇവിടുന്ന് ചായ കുടിച്ചു ഉച്ചാർത്തെ. അങ്ങനെ രാവിലെ പന്ത്രണ്ട് മണിക്കാ ഞങ്ങൾ. പന്ത്രണ്ട്
പന്ത്രണ്ടിക്കോ? ഏ അത് രാവിലെ ഉച്ചയായില്ലേ?
ആ ഉച്ചക്കനെ അല്ലേ? ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് അപ്പൊ അയച്ചല്ലേ. ഓക്കെ.
എന്നാ ഓക്കെ, ഒരു പേച്ച് തന്നെ കേട്ടോ. ഫുഡ് മത്സരത്തിനെ പറ്റി എന്താ പറയണ്ടേ? ആകെ യൂട്യൂബർമാരായോ? ഏ
യു ഞാനിപ്പോ ഏറ്റവും കൂടുതൽ കണ്ട കാളിനെയും ഊരിനെയും കൊണ്ടുനടക്കുന്ന ആൾക്കാരും പിന്നെ യൂട്യൂബർമാരും ആകെ തല്ലി. എവിടെ നോക്കിയാ ആകെ യൂട്യൂബർമാര്.
ആകെ തന്നില്ലേ? ഇത് എത്രാമത്തെ ഡോളർ പറ്റി?
ഞാൻ ഡ്രോണ് രണ്ടു പ്രാവശ്യം പറത്തിയിട്ടുള്ളൂ. ഞാൻ പിന്നെ ഇറക്കി വെച്ചു. ഡ്രോൺ പറത്താനും തല്ലാണ്. പിന്നെ തപ്പ് കാട്ടണേ. പിന്നെ ചെറുക്കന് ഇഷ്ടംപോലെ വീഡിയോകൾ കിട്ടിയിട്ടുണ്ട്.
ആകെ തന്നില്ലേ?
എല്ലാരും വീഡിയോ കണ്ടിട്ട് ആ ഡോളറൊക്കെ ഒന്ന് വാങ്ങി കൊടുക്കാൻ സഹായിക്കുക എല്ലാരും, അല്ലേ?
അതോടൊപ്പം ട്വന്റി ഡോളർ ഉസാറാക്കി.
അതെ അതെ നമ്മളെ ചാനൽ ചാനൽ ചാനലൊക്കെ ഒരു തെരഞ്ഞെടുത്തോ.
ചാനൽ എന്റെ ചാനൽ മരക്കൊമ്പ് വന്ന് കഴി kalapoot കാണുന്ന ആസ്വദിക്കുന്ന ചെക്കന്മാരുടെ എങ്ങനെയുണ്ട് വൈബ്?
അടിപൊളിയാ, സീരിയസാണ്.
ഏ മരക്കൊമ്പ് കണ്ടിട്ട് ഏ അടിപൊളിയാ.
അടിപൊളി അടിപൊളി.
ആ, വൈബ്.
ഏ എപ്പ കയ്യിലൊന്നും തുടങ്ങിയ?
ഞങ്ങൾ കൊറേ നേരായി.
അത് ഏറ്റവും മേലെ അതാ. അത് ഞാൻ പറഞ്ഞ ഏ അതൊക്കെ ഇങ്ങനെ ആക്കി.
അതൊരു കാക്കയാണ്, അതൊരു കാക്കയാണ്. ഏ ഞങ്ങളല്ല അറിയാ പേരില്ലാതെ.
ഏ ഏ ഒക്കെ മൊത്തത്തിൽ കഴിഞ്ഞു. ഏറ്റവും മേലെ തന്നെ ഉണ്ടോ ഒരു ഇത് കൊമ്പൊക്കെ ഇങ്ങനെ താകുന്നുണ്ട്. ഇവിടെ ഉണ്ട് വേറെ ആഴ്ച ഒക്കെ ഈ കാളോട്ട് പ്രേമി കേട്ടോ. ഇതാണ് നമ്മളെ ഈ കാളോട്ടിന്റെ പവർ. കാളോട്ട് കാണാൻ വേണ്ടി ഒക്കെ വന്നാണ്. അപ്പൊ അതിന് വേണ്ടി ചൊഗ്ഗി കാണണമെങ്കിൽ ഇതാണ്. ഇവര് മൊത്തം മയത്തുമ്പോ കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാലും ഷെയർ അടിക്കാനും സബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. പിന്നെ ആദ്യം തന്നെ പറയാൻ, അപ്പോൾ നമ്മൾ ഈ വീഡിയോൻ്റെ പാർട്ട് ടു വീഡിയോ ഉടനെ വരും. അപ്പോൾ ഈ വീഡിയോൻ്റെ എന്താ പാർട്ട് ടു വീഡിയോയിലും പ്രത്യേകമായിട്ട് നമ്മൾ ഈ kalapoot ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം പോലെയൊക്കെ എന്താ ഇന്റർവ്യൂ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക.